പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റഷ്യയിൽ ഇപ്പോൾ ഉണ്ടായ Earthquake കാരണം തന്നെ അവിടെ സുനാമിക്ക് സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ മുന്നേ അറിയിപ്പുകൾ വരുന്നുണ്ട്. റഷ്യയിലെ കിഴക്കൻ ഭാഗത്തുള്ള തെഞ്ചിക്ക ഭാഗത്താണ്, തെഞ്ചിക്ക എന്ന് പറയുന്ന ദ്വീപിലായിട്ടാണ് ഇപ്പോൾ ഭൂ ഭൂകമ്പം ഉണ്ടായിട്ടിരിക്കുന്നത്. അതൊക്കെ പ്രമാണിച്ച് തന്നെ ശക്തമായ ഇപ്പോൾ സുനാമിക്ക് സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ വാർത്താ അറിയിപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ആ ഭൂകമ്പം ഉണ്ടായിട്ടിരിക്കുന്നത്. കംചക്കയുടെ തലസ്ഥാനമായ പെട്രോക്കോയിലാണ് ഇപ്പോൾ ഈ ഭൂകമ്പം ഉണ്ടായിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ മാറി പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് അതിന്റെ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടിരിക്കുന്നത്. ഭൂകമ്പത്തിന് പിന്നാലെ തന്നെ ആറ് ചലനങ്ങളുണ്ടായി എന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ പറയുന്നത്. അതേസമയം തന്നെ ഈ ഭൂകമ്പം കാരണം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ പറയുന്നത്. ഭൂകമ്പം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വലിയ നാശനഷ്ടങ്ങൾ നാശനഷ്ടത്തിനെ കുറിച്ചുള്ള ഒന്നും ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. കൂടാതെ തന്നെ ജീവഹാനിയോ അപകടങ്ങളോ അങ്ങനെയായിട്ടുള്ള ബന്ധപ്പെട്ട ഒന്നും ഇതുവരെയായിട്ടും അടയാളപ്പെടുത്തിയിട്ടുമില്ല. ഭൂകമ്പമൊക്കെ പ്രമാണിച്ച് തന്നെ സുനാ സുനാമി അറിയിപ്പുകൾ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇത് തന്നെ ശക്തമായ സുനാമിക്കാണ് സാധ്യത ഇപ്പോൾ പറയുന്നത്. റഷ്യയുടെ ആ ഭാഗത്തായിട്ട് ഇപ്പോൾ കണക്ട് സുരക്ഷയാണ് ഇപ്പോൾ ഇപ്പോൾ മിലിറ്ററി ഓഫീസറും എല്ലാം കൂടെ വന്ന് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് അടിയോളം പൊക്കത്തിലുള്ള സുനാമികളാണ് രൂപപ്പെട്ടേക്കാമെന്നാണ് ഇപ്പോൾ ഇപ്പോൾ ഈ പ്രൊഫസർമാരുടെയൊക്കെ നിഗമനം. പസഫിക് ഓഷ്യനിലെ റിംഗ് ഓഫ് ഫയർ അവിടെയായിട്ടാണ് എപ്പോഴും ഭൂകമ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെയാണ് ഈ കംചക്ക എന്ന ആ ദ്വീപ് ഉള്ളത്. അവിടെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഭൂകമ്പം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുനാമി വരുമെന്ന് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.